അങ്ങനെ നന്ദിനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി സൂര്യയും വിവേകും ആരതിയും കൂടി ഒരു ഷോപ്പിൽ പോവാണ്. മൂന്ന് പേര് മൂന്ന് വഴിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് തിരയാൻ കേട്ടോ. പക്ഷേ ആർക്കും ഒന്ന് കാര്യമായിട്ടൊന്നും സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ല. സൂര്യ എന്തെങ്കിലും കിട്ടിയോ എന്ന് വിവേക് ചോദിക്കുന്നുണ്ട്. ഇല്ലടാ, നോ ഐഡിയ എന്ന് പറയാണ്. ആരതി ഒന്ന് ചോദിക്കുന്നുണ്ട്, എന്തായി, ഇതുവരെ ഒന്നും സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്നുണ്ട് വിവേക്. അപ്പോൾ ആരതി ചോദിക്കുന്നുണ്ട്, ഏട്ടാ നന്ദിനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണെന്ന് ഏട്ടൻ അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അവൾക്ക് ഇഷ്ടമുള്ളത് എന്ന് പറഞ്ഞാൽ അവളുടെ കുടുംബമാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അതെന്തായാലും ഇപ്പോൾ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ട് വിവേക്. നീ മറ്റെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പറ എന്ന് പറയാണ്. അങ്ങനെ സൂര്യ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ആരതി ചോദിക്കുന്നുണ്ട്, അവൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് അറിയാമോ? അപ്പോൾ സൂര്യ പറയുന്നത് അത് റെഡ്, ഗ്രീന് അങ്ങനെ പല കളറുകളില്ലേ, അതിലേതെങ്കിലും ഒന്നായിരിക്കും. അങ്ങനെ ആരതി ഓരോ ചോദ്യം ചോദിക്കും. നീ എന്താ ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ എന്നെ ചോദ്യം ചെയ്യുന്നത്, ഇതിനാണോ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സൂര്യ ദേഷ്യപ്പെടുകയാണ്. അല്ല, നന്ദിനിയുടെ എന്തെങ്കിലും ഇഷ്ടം ഏട്ടൻ അറിയാമോ എന്ന് ചോദിക്കുകയാണ്. ആ എനിക്കറിയില്ല. അപ്പോൾ പിന്നെ എന്ത് ഭാര്യ ഭർത്താവ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ ഞാൻ അങ്ങനെ ഒരു ഭർത്താവാണ്, അതിനിപ്പോൾ മാറ്റാനൊന്നും പറ്റില്ല എന്ന് സൂര്യ പറയാണ്. എനിക്ക് അയാളുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് സൂര്യ പറയാണ്. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, എടാ സൂര്യ, നീ നന്ദിനിയെ ഒന്ന് വിളിക്ക്, എന്നിട്ട് സൂത്രത്തിൽ അയാൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചറിയേ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ ഒന്ന് ആലോചിക്കുന്നു. എന്നിട്ട് പറയുന്നത് എന്തായാലും വിളിച്ച് നോക്കാമല്ലേ. അങ്ങനെ ഫോൺ എടുത്ത് നന്ദിനിയെ വിളിക്കുകയാണ്. അതേസമയം നന്ദിനിയാകട്ടെ ഓവൻ കേടുവന്നു എന്നൊക്കെ പറഞ്ഞ് നല്ല മുട്ടൻ വഴക്കൊക്കെ കേട്ട് പിന്നീട് അതെല്ലാം ക്ലീനാക്കി ആകെ ക്ഷീണിച്ച് വിഷമത്തിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് സൂര്യയുടെ കോൾ. എടോ, ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ്. എന്താണ് എന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. അതെ, തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്? അല്ലെങ്കിൽ എന്തെങ്കിലും സാധനമൊക്കെ ഉണ്ടാകുമല്ലോ, അതെന്താണ്? അല്ലെങ്കിൽ ഇന്ന സാധനം വേണം, അത് സ്വന്തമാക്കണം എന്നൊക്കെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവില്ലേ, അങ്ങനെയുള്ള എന്തെങ്കിലും സാധനം എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നില്ലേ, എനിക്ക് അങ്ങനെയൊന്നുമില്ല സാർ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എടോ താൻ നല്ലതുപോലെ ഒന്ന് ആലോചിക്കുക, എപ്പോഴെങ്കിലും മനസ്സിൽ വന്നിട്ട് അത് നടക്കാതെ പോയ കാര്യമോ, അല്ലെങ്കിൽ താൻ നന്നായിട്ട് ആഗ്രഹിച്ചൊരു കാര്യം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകില്ലേ? നന്ദിനി പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല സാർ. അതല്ല, ഇപ്പോൾ എന്തിനാ അതൊക്കെ ചോദിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയൊന്നുമില്ല, തനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ എനിക്കറിഞ്ഞിരിക്കണമല്ലോ, അതിനു വേണ്ടി ചോദിച്ചതാണ്. അപ്പോൾ നന്ദിനി പറയുന്നത്, എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ, പക്ഷേ എനിക്കിഷ്ടപ്പെടാത്തൊരു കാര്യമുണ്ട്, അത് ഞാൻ പറയാം എന്ന് പറയാണ്. അതെന്താണ് എന്ന് ചോദിക്കുകയാണ് സൂര്യ. എനിക്ക് സാറിനെ തന്നെയാണ് ഒട്ടും പിടിക്കാത്തത്, ഒന്ന് പോ സാർ എന്ന് പറഞ്ഞിട്ട് അവൾ ഫോൺ കട്ട് ചെയ്യാണ്. ഫോൺ വെച്ച ശേഷം ആരതി ചോദിക്കുന്നുണ്ട്, എന്തായി ഏട്ടാ? അതെ, ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് അവൾ പറഞ്ഞില്ല, പക്ഷേ ഇഷ്ടപ്പെടാത്ത കാര്യം പറഞ്ഞു. അതെന്താണ് എന്ന് വിവേക് ചോദിക്കുകയാണ്. എന്നെ എന്ന് പറയാണ്. അത് കേട്ടത് മൂന്ന് പേര് ചമ്മുകയാണ് കേട്ടോ. വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിയ അവസ്ഥയായി പെൻറ്റോത്. അപ്പോൾ വിവേക് ചോദിക്കുന്നുണ്ട്, ഷോടാ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഞാനേ ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് അങ്ങ് സെലക്ട് ചെയ്യും, അതങ്ങ് കൊടുക്കും, അതാണ് ഇപ്പോൾ തീരുമാനിച്ചത് എന്ന് പറയാം കേട്ടോ സൂര്യ. അപ്പോൾ ആരതി വിവേകിനോട് പറയുന്നത്, വിവേകെ ഞാൻ തൊട്ടടുപ്പുറത്തുള്ള ആ സാരി കടയിൽ പോയിട്ട് ഒരു സാരി വാങ്ങട്ടെ നന്ദിനിക്ക് നമ്മുടെ ഗിഫ്റ്റായി കൊടുക്കാൻ. അപ്പോൾ ആ ഓക്കെ എന്ന് പറയാൻ കേട്ടോ അവന്. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്നാൽ ഞാനും സാരി വാങ്ങാം. അപ്പോൾ ആരതി പറയുന്നുണ്ട്, വേണ്ട, അത് ഞങ്ങൾ കൊടുക്കുന്ന ഗിഫ്റ്റാണ്. ഏട്ടൻ നന്ദിനിക്ക് എന്തെങ്കിലും കിടിലൻ ഒരു സർപ്രൈസ് ഞെട്ടിക്കുന്നത് വാങ്ങിച്ചു കൊടുക്കാൻ നോക്ക് എന്ന് പറയാൻ കേട്ടോ.
അപ്പോൾ സൂര്യക്ക് ദേഷ്യം വരുന്നുണ്ട്. അവൻ പറയുന്നുണ്ട്, ഇഷ്ടം അറിയാനും പറ്റുന്നില്ല, എന്നാൽ ഞെട്ടിക്കുകയും വേണം, എന്താണ് ഇപ്പോൾ ചെയ്യുക? വിവേക് ചോദിക്കാൻ, അപ്പോൾ അവസാനം ബോംബ് വാങ്ങേണ്ടി വരുമോ? മിക്കവാറും ഇങ്ങനെ പോയാൽ ബോംബ് തന്നെ വാങ്ങേണ്ടി വരും എന്നൊക്കെ പറയട്ടവൻ. എന്തായാലും ഞാനൊന്നങ്ങ് വാങ്ങും, എന്നിട്ട് അതങ്ങ് കൊടുക്കും, അതാണിപ്പോൾ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഈവനിങ്ങിലെ പത്മയുടെ വീട്ടിൽ വെച്ച് വുമൻസ് ക്ലബിൻ്റെ എക്സലൻസി അവാർഡ് ഫംഗ്ഷൻ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ക്ലബിലുള്ള എല്ലാവരും അവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പത്മയും മക്കളും റെഡി ആയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഏറെ സമയത്തിന് ശേഷം അവിടേക്ക് ഇന്ദ്രജയും വേദയും വിജയും കൂടി കടന്നു വരുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള വിമൻസ് ക്ലബിനെ പ്രസിഡന്റ് ചോദിക്കുന്നുണ്ട്, അല്ല മോളെ മമ്മി വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. മമ്മി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ വരും എന്ന് പറയാൻ കേട്ടോ. വിജയ് പറയുന്നുണ്ട്, ഇന്ന് ആൻറ്റിയുടെ ദിവസമല്ലേ. അതേസമയം നന്ദിനി വന്ന് എല്ലാവർക്കും അവിടെ ജ്യൂസ് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇത് സ്റ്റേജിൽ നിന്നും ആ പ്രസിഡന്റും കൂടെയുള്ള ആളും കാണുകയാണ്. അവർ പറയുന്നുണ്ട്, ദേ നോക്കിക്കേ, അത് പത്മയുടെ മരുമകളല്ലേ? പത്മയെപ്പോലുള്ള ഒരു ക്രൂരമായ സ്ത്രീയെ ഞാൻ ഇതുവരേക്കും കണ്ടില്ല. എന്തായാലും അവളുടെ മരുമകളല്ലേ ഇത്? അവൾ മറ്റേ പറയുന്നത്, നമ്മുടെയൊക്കെ ഒരു ഗതികേടെ, ഇങ്ങനെയുള്ള ഒരാൾക്കാണല്ലോ അവാർഡ് കൊടുക്കേണ്ടി വരുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും പത്മ റെഡിയായിട്ട് അവിടെ എത്തുകയാണ്. ഒപ്പം തന്നെ യതീന്ദ്ര സാറുമുണ്ട്. ഒരുങ്ങിറങ്ങിയാലും മക്കൾ പോലും തോറ്റു പോകുമല്ലോ തൻ്റെ അടുത്ത് പത്മ എന്ന് പറയട്ടവർ. അയ്യോ ഇങ്ങനെ ഇങ്ങ് പൊക്കല്ലേ എന്ന് പത്മ പറയാ. ഞാൻ സത്യം പറഞ്ഞതാണ് പത്മ, ഇത്രയും വലിയ രണ്ട് മക്കളുടെ അമ്മയാണെന്ന് ഒരിക്കലും കണ്ടാൽ പറയില്ല. ഇത് കേൾക്കുമ്പോൾ പത്മ ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ നന്ദിനി ജ്യൂസ് എല്ലാം എല്ലാവർക്കും കൊടുത്ത് അവിടെ നിന്ന് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ വേദ വിളിച്ചിട്ട് പറയും, നന്ദിനി നീ വരുമ്പോൾ എനിക്കൊരു കട്ടൻ കോഫി, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ലെമൺ ടീ എന്ന് പറയുകയാണ് കേട്ടോ വിജയ്. എന്നാൽ എനിക്കൊരു കട്ടൻ ചായ എന്ന് പറയാൻ കേട്ടോ ഇന്ദ്രജ. ഓക്കെ മാഡം, ഇപ്പോൾ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് നന്ദിനി അകത്തേക്ക് പോവുകയാണ്. ഇതെല്ലാം സ്റ്റേജിൽ നിൽക്കുന്ന യതീന്ദ്ര സാർ കാണാനിടയാവണം കേട്ടോ. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് പോകാൻ നിന്നതും പ്രസിഡന്റ് പറയുന്നത്, സാർ പോകരുതേ, നമ്മുടെ ചീഫ് ഗസ്റ്റ് ലക്ഷ്മി ചന്ദ്രകാന്ത് ഇപ്പോൾ എത്തും. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിൽക്കുക. ശേഷം അവർ പത്മയോട് പറയുന്നുണ്ട്, എന്നാൽ പത്മയെ സമ്മതിച്ചു, ഇന്നത്തെ കാലത്ത് മരുമകളെ ഇങ്ങനെയൊക്കെ അടക്കി ഒതുക്കി നിർത്താൻ ആരെ കൊണ്ടാണ് കഴിയുന്നത്? പത്മ ആള് പവർഫുൾ ആണ്, കമ്പനിയിലെ ഇത്രയും തൊഴിലാളികളെ ചൂണ്ടുവിരൽ നിർത്തുന്ന ആളല്ലേ, അപ്പോൾ പിന്നെയാണ് ഒരു വേലക്കാരി അല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, എൻ്റെ മകനൊരു അബദ്ധം കാണിച്ചു, പക്ഷെ എൻ്റെ കുടുംബം മൊത്തം അങ്ങനെ തീരുമാനം എടുക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ അവിടെ ആ ചീഫ് ഗസ്റ്റ് ലക്ഷ്മി ചന്ദ്രകാന്ത് വന്നിറങ്ങുന്നത്. അങ്ങനെ അവർ സ്റ്റേജിലേക്ക് വരികയാണ്. അങ്ങനെ അവർ സ്റ്റേജിൽ കയറി പത്മയ്ക്ക് കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറയാം. ശേഷം പത്മ അവളുടെ ഹസ്ബൻഡിനെയും മക്കളെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. ആ ഞാൻ കേട്ടിട്ടുണ്ട് ഇദ്ദേഹത്തെക്കുറിച്ച്, നല്ല ആംബിയൻസ് ആണ് കേട്ടോ പത്മ. ഇനി അങ്ങോട്ട് നമുക്ക് ഇതുപോലെ എക്സലൻസി അവാർഡ് വിന്നേഴ്സിൻ്റെ വീട്ടിൽ വെച്ചായിരിക്കണം ഫംഗ്ഷൻ നടത്തേണ്ടത്, ഇത് നല്ലൊരു തീരുമാനമാണ് എന്തുകൊണ്ടും എന്നൊക്കെ പറയാൻ. അപ്പോൾ കൂടെയുള്ളവരൊക്കെ അതെ അതെ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് അടുക്കളയിലേക്ക് പോയ നന്ദിനി അവിടെ തിരക്കിട്ട ജോലിയിലാണ്. പാത്രങ്ങളെല്ലാം അവൾ കഴുകി അടുക്കി വെക്കുകയാണ്. ആ സമയത്ത് രാജുവേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഇതൊക്കെ പിന്നെ കഴുകാം, രാജുവേട്ടൻ കഴുകി വെച്ചോ, മോൾ അങ്ങോട്ടേക്ക് ചെല്ലേ, അവിടെ ഒരു ഫംഗ്ഷൻ നടക്കല്ലേ, ഒന്നുമില്ലെങ്കിലും മോൾ ഈ വീട്ടിലെ മരുമകളല്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. നന്ദിനി പറയുന്നുണ്ട്, എന്താ രാജുവേട്ടാ, എന്ത് മരുമകൾ, ഞാൻ ഇവിടെ ഇതൊക്കെ ഈ ജോലികളെല്ലാം ചെയ്ത് ഇവിടെ നിന്നോളാം. മാത്രവുമല്ല ഇവിടെ നിന്നാലും അവിടെ നടക്കുന്നതെല്ലാം നമുക്കറിയാൻ കഴിയുന്നുണ്ടല്ലോ, ഞാൻ അങ്ങോട്ടേക്കും ഒന്നുമില്ല എന്ന് പറയാണ്. എനിക്ക് ആ സ്ഥാനമൊന്നും വേണ്ട എന്ന് പറയാം. ആ സ്ഥാനം വേണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവിടേക്ക് യതീന്ദ്ര സാർ വരുന്നത്. മോളെ ഈ പണിയെല്ലാം മതിയേക്ക്, എന്നിട്ട് അങ്ങോട്ടേക്ക് ചെല്ലേ. നന്ദിനി പറയുന്നുണ്ട്, വേണ്ട സാർ, അവിടെ എന്താണ് എൻ്റെ ആവശ്യം? അദ്ദേഹം പറയുന്നുണ്ട്, മോളെ പത്മയോ അവളുടെ കൂടെ നിൽക്കുന്നവരോ എൻ്റെ മക്കളോ നിന്നെ അവഗണിച്ചേക്കാം, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നീ ഈ വീട്ടിലെ മരുമകളാണ്, നീ അവിടെ ഉണ്ടായേ പറ്റൂ. അപ്പോൾ രാജു പറയുന്നുണ്ട്, സാർ ഞാൻ അത് തന്നെയാണ് നന്ദിനിയോട് പറയേണ്ടത്. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, ആദ്യം നിന്നെയാണ് പറയേണ്ടത്, നീ അല്ലാതെ ഈ സമയത്ത് ഇത്രയും ജോലികൾ ഇവളെ കൊണ്ട് ചെയ്യിപ്പിക്കും, എന്താ നിനക്കും ചെയ്തുകൂടെ? മാത്രമല്ല ഇവിടെ മറ്റൊരുത്തി ഉണ്ടായിരുന്നല്ലോ സുമ, അവളെവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാജു പറയുന്നുണ്ട്, അവളുടെ കാര്യമൊന്നും പറയണ്ട സാർ, അവൾ അവൾക്ക് തോന്നുമ്പോൾ വരിക പോവുക, എല്ലാത്തിനും കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ ഇന്ദ്രജ മേഡവും വേദ മേഡവും കൂടി ഉണ്ടല്ലോ, അവർ ഉണ്ട് എന്ന ധൈര്യത്തിൽ അവൾ ഇവിടെ എന്തുമാകാമെന്നായി എന്നൊക്കെ പറയാണ്. അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ അവൾ ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന് പറയാം യതീന്ദ്ര സാർ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അയ്യോ സാർ അങ്ങനെയൊന്നും ചെയ്യണ്ട. എന്ത് ചെയ്യണ്ട എന്ന്? കൃഷിയിടങ്ങളിൽ കള വരുമ്പോൾ അത് വലുതായാലും ഒരു പക്ഷെ നമുക്കൊന്നും ചെയ്യാനാവില്ല, അത് മുളക്കുമ്പോഴേ അത് നുള്ളിക്കളയണം. അതുപോലെ തന്നെയാണ് ഇനി മുതൽ അവൾ ഈ വീട്ടിൽ വേണ്ട എന്ന് പറയേണ്ട അദ്ദേഹം. ശേഷം നന്ദിനിയോട് വേഗം റെഡിയായിട്ട് അങ്ങോട്ടേക്ക് വരാൻ പറയാണ്. രാജു പറയുന്നുണ്ട്, സാറ് പൊക്കോളൂ, ഈ കാര്യം ഞാൻ ഏറ്റു, നന്ദിനിയെ റെഡിയാക്കി ഞാൻ അങ്ങോട്ടേക്ക് അയക്കാം എന്ന് പറയാണ്. എങ്കിൽ വേഗം വേണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടേക്ക് പോവുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് അവിടെ അവാർഡ് ഫംഗ്ഷൻ തുടങ്ങിക്കഴിഞ്ഞു. അവിടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ചീഫ് ഗസ്റ്റ് ലക്ഷ്മി ചന്ദ്രകാന്തിനെ സ്വാഗതം ചെയ്യാൻ എന്നിട്ട് അവരുടെ കുറേ കാര്യങ്ങൾ പൊക്കി പറയുന്നുണ്ട്. പിന്നീട് സ്വാഗതം ചെയ്യുന്നത് പത്മയുടെ എല്ലാ വിജയത്തിനും പിന്നിൽ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭർത്താവ് യതീന്ദ്രൻ സാറിനെ സ്വാഗതം ചെയ്യാൻ. അങ്ങനെ ഓരോരുത്തരും സ്വാഗതം ചെയ്യാണ്. ശേഷം ലക്ഷ്മി ചന്ദ്രകാന്ത് എഴുന്നേറ്റ് നിന്ന് ആ ഫംഗ്ഷൻ്റെ സവിശേഷതകളെ കുറിച്ചൊക്കെ പറയാൻ, പിന്നീട് പത്മയെക്കുറിച്ചും ഒരുപാടങ്ങ് പുകഴ്ത്തി പറയാൻ. അവസാനം അവർ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ആ പുരസ്കാരം കൊടുക്കാൻ നിൽക്കുകയാണ്. അതിനു മുൻപ് പത്മയെ പൊന്നാടം അണിയിക്കുന്നു. ശേഷം ആ ഉപഹാരം നൽകി അവരെ സ്വീകരിക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ ആ ഫംഗ്ഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോഴാണ് പുറകിൽ നിന്നും ഭയങ്കര പടക്കത്തിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കുന്നത്. എല്ലാവരും ഇതെന്താണെന്നറിയാതെ പിറകോട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോഴത് ഒരു കാർ അവിടെ വന്ന് നിൽക്കുന്നു. അതിൽ നിന്ന് സൂര്യയും വിവേകും ആരതിയും കൂടി ഇറങ്ങാൻ. പിന്നീട് ഒരു സോങ്ങൊക്കെ ഇട്ട് അവർ ഭയങ്കര ഡാൻസാണ് കേട്ടോ. എല്ലാവരും ഇതൊക്കെ കണ്ട് സന്തോഷത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. അതേസമയം പത്മക്കാകട്ടെ ദേഷ്യം വരികയാണ്. അതുപോലെ തന്നെ യതീന്ദ്ര സാറ് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ അന്താളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏറെ നേരത്തെ ഡാൻസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവർ മൂന്ന് പേരും ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ട് വേദിയിലേക്ക് വരികയാണ്. അപ്പോൾ പ്രസിഡന്റ് പറയുന്നുണ്ട്, സ്വന്തം അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുന്നതിൽ സന്തോഷിക്കുന്ന മകനെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഇതൊക്കെ നിന്റെ അമ്മക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റ് ആയിരിക്കുമല്ലേ എന്ന് ചോദിക്കുക കേട്ടോ സൂര്യയോട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നോ മാഡം, ഇത് അവാർഡിന്റെ ആഘോഷമല്ല, ഇത് നമ്മളെല്ലാവരും പങ്കെടുക്കേണ്ട മറ്റൊരു ചടങ്ങിന്റെ ആഘോഷമാണ്.
അപ്പോൾ യതീന്ദ്ര സാർ മുന്നോട്ട് വന്നിട്ട്, എന്താ സൂര്യ നീ പറയുന്നത്? അച്ഛാ, നമുക്ക് ഈ ഫംഗ്ഷൻ ഗംഭീരമാക്കണം. ഇവിടെ എല്ലാവരും കൂടിയിരിക്കുന്ന സന്തോഷം, അവരുടെ സന്തോഷം നമുക്കൊന്നും കൂടി ഇരട്ടിയാക്കിപ്പിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. പത്മമാകട്ടെ അഡ്ജസ്റ്റ് ചെയ്ത് ചിരിച്ചുകൊണ്ട് നിൽക്കേണ്ട അവിടെ. എന്നിട്ട് സൂര്യ, ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഈ വീട്ടിലെ ഒരാളുടെ ബർത്ത്ഡേ ആണ് എന്ന് പറയാണ്. അപ്പോൾ എല്ലാവരും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. ഇന്ദ്രജ പറയുന്നുണ്ട്, എന്റെയോ നിന്റെയോ മമ്മിയുടെയോ ആരുടെ ബർത്ത്ഡേ അല്ല, പിന്നെ ആരുടെ ബർത്ത്ഡേ ആയിരിക്കും? പത്മയും അതുപോലെ തന്നെ അതാര് എന്ന രീതിയിൽ അവളും ആലോചിക്കുക. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എല്ലാം ഞാൻ കാണിച്ചു തരാം, വെയിറ്റ് ആൻഡ് സീ എന്ന് പറഞ്ഞിട്ട് അവൻ അകത്തേക്ക് പോവുകയാണ്. വിവേകും ആരതിയും അവരുടെ ഇരു കൈകളിലും ഗിഫ്റ്റുമായിട്ട് കാത്തിരിക്കുകയാണ്. അതേസമയം അടുക്കളയിലാകട്ടെ ജോലി തിരക്കിലാണ് ട്ടോ നന്ദിനി. സൂര്യ വന്ന് നന്ദിനിയുടെ കൈ പിടിക്കുകയാണ്. നന്ദിനി നീ വാ എന്ന് പറഞ്ഞ്, സർ എങ്ങോട്ടേക്കാണ് എന്ന് ചോദിക്കുകയാണ്. ഈ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ നീയായിട്ട് എങ്ങനെ മാറി നിൽക്കുന്നത്, നീ വാ അവിടേക്ക് എന്ന് പറയാണ്. ഇല്ല സർ, ഞാനില്ല എന്ന് അവൾ പറയുന്നുണ്ട്. വന്നേ പറ്റൂ, ഞാനല്ലേ വിളിക്കുന്നത്, നിനക്കവിടെ ഒന്നും സംഭവിക്കില്ല, ആരും നിന്നെ കുറ്റപ്പെടുത്തുകയോ വഴക്കു പറയുകയില്ല, എൻ്റെ കൂടെയല്ലേ എന്ന് പറഞ്ഞ് അവൻ നന്ദിനിയുടെ കൈയും പിടിച്ച് അങ്ങോട്ടേക്ക് വലിച്ചോണ്ട് പോവുകയാണ് കേട്ടോ. നന്ദിനിയെ കൊണ്ട് സൂര്യ സ്റ്റേജിൽ വന്ന് നിൽക്കുമ്പോൾ യതീന്ദ്ര സാറിന് സന്തോഷമാവുകയാണ്. എല്ലാവരെയും സൂര്യയെയും നന്ദിനിയെയും നോക്കുകയാണ് കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, ആരും അത്ഭുതത്തോടെ നോക്കി നിൽക്കേണ്ട, ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ വീട്ടിൽ ഒരു ബർത്ത്ഡേക്കാരി ഉണ്ടെന്ന്, അത് ഇതാ എൻ്റെ ഭാര്യ നന്ദിനിയുടേതാണ്. ഇത് കേൾക്കുമ്പോൾ നന്ദിനി ആകെ ഷോക്കാവണം. സൂര്യയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്താ നന്ദിനി, തനിക്ക് വിശ്വാസമായി? ഞാൻ പറഞ്ഞത് ശരിയല്ലേ, ഇന്നല്ലേ തൻ്റെ ബർത്ത്ഡേ എന്ന് ചോദിക്കുകയാണ്. നന്ദിനി പറയുന്നുണ്ട്, അതെ സാർ, പക്ഷേ ആരതൊക്കെ ഓർക്കാൻ, ഞാൻ തന്നെ അത് മറന്നുപോയി എന്ന് പറയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി ഇത് ആഘോഷിച്ചാലോ എന്ന് ചോദിക്കാം. പിന്നല്ലാതെ തീർച്ചയായിട്ടും ആഘോഷിക്കണം എന്ന് എല്ലാവരും പറയാൻ. പത്മത്തിനാകട്ടെ ആകെ ദേഷ്യം വരികയാണ്. വേദയും ഇന്ദ്രജയും അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ചടങ്ങുകൾ തുടങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ആരതിയെ വിളിക്കുകയാണ്. എന്നിട്ട് അവളുടെ കയ്യിൽ നിന്നും ഒരു ക്യൂൻ ബോ വാങ്ങിച്ചിട്ട് നന്ദിനിയുടെ തലയിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നന്ദിനി ആകെ ഷോക്കായി നോക്കുകയാണ്. ഏയ് സർ, എന്താണിത്? ഇതിവിടെ ഇരിക്കട്ടെടോ, ഇന്നത്തെ ഒരു ദിവസമല്ലേ, ഇന്ന് നിന്റെ കൂടി ദിവസമല്ലേ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ആ ഗസ്റ്റ് ലക്ഷ്മി ചന്ദ്രകാന്ത് പറയുന്നുണ്ട്, ഹേ സൂര്യ, ഇതെന്തായാലും ഒരു സർപ്രൈസ് ആയിരിക്കുന്നു. തൻ്റെ ഭാര്യയ്ക്ക് പോലും ഇത് ഷോക്കായിരിക്കുന്നു. നീ അവളോട് നേരത്തെ ഇത് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു എന്ന് പറയാണ്. അതെ മാഡം, ഞാനിത് പറഞ്ഞിട്ടില്ല. ഇത് തന്നെ അവൾക്ക് കിട്ടാവുന്ന വലിയ സർപ്രൈസാണ്. പിന്നെ ഇപ്പോൾ ഗിഫ്റ്റുകൾ വേറെയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആരതിയും വിവേകും അവളുടെ അടുത്ത് വന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്ത് ആ ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ശേഷം സൂര്യ കാറിൽ നിന്നും ആ കേക്ക് കൊണ്ടുവരികയാണ്. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ചും കേക്ക് കട്ടിങ്ങൊക്കെ നടക്കുകയാണ് കേട്ടോ. ശേഷം എല്ലാവരും നന്ദിനിയെ വിഷ് ചെയ്യുന്നുണ്ട്. സന്തോഷത്തോടു കൂടി അവരെല്ലാവരും അത് എൻജോയ് ചെയ്യാൻ കേട്ടോ. നന്ദിനിക്ക് ഇതെല്ലാം ശരിക്കും ഒരു അത്ഭുതമായിരിക്കുന്നു. എന്നാലും സാർ ഇതെങ്ങനെ അറിഞ്ഞു എന്ന് അവളുടെ മനസ്സിൽ കിടന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നത്, ഏയ് നന്ദിനി, എന്ത് പറ്റി? അല്ല സർ, എന്നാൽ സാർ ഇതെങ്ങനെ അറിഞ്ഞു? അതൊക്കെ ഞാൻ അറിഞ്ഞു. നീ എന്താ എന്നെ പറ്റി വിചാരിച്ചിരിക്കുന്നത്? നിന്റെ ഒരു കാര്യം ഒന്നും എനിക്കറിയില്ലായിരുന്നോ? എനിക്ക് നിന്നെക്കുറിച്ച് എല്ലാം അറിയാം എന്നൊക്കെ പറയാണ്. അതൊക്കെ ചുമ്മാ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് അവള്. അപ്പോൾ വിവേക് വന്നിട്ട് പറയുന്നുണ്ട്, എന്നാൽ പിന്നെ സൂര്യ, നീ നന്ദിനിക്ക് എടുത്തു വെച്ചിട്ടുള്ള ആ വലിയ സർപ്രൈസ് ഇല്ലേ, അതങ്ങ് എടുക്ക് എന്ന് പറയാണ് കേട്ടോ. അതെ, അതെടുക്കാനുള്ള സമയമായി എന്ന് പറയാണ്. അങ്ങനെ സൂര്യ പതിയെ ആ സ്റ്റേജിൻ്റെ പിന്നോട്ട് നടക്കുകയാണ്. എന്നിട്ട് ആ വലിയ ബോക്സുമായിട്ട് നന്ദിനിയുടെ അടുത്തേക്ക് എത്തുകയാണ് കേട്ടോ. അതിലെന്താണെന്നറിയാൻ എല്ലാവരും ജിജ്ഞാസപൂർവ്വം നോക്കി നിൽക്കുകയാണ്.